ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വരുന്ന സമയത്ത് വേദ അവിടെ മഴ കൊണ്ട് നനഞ്ഞ് നിൽക്കുന്ന സമയത്ത് കമലയാണെന്നുണ്ടെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കുട്ടി മഴ നനയാണെന്നല്ലോ, ഇത്രയും വലിയ മഴ ഇടിവെട്ടുമെന്നായിട്ടോ ആ പെൺകുട്ടി അവിടെ നിന്ന് നീങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാണ് കേട്ടോ കമല. അങ്ങനെ വിക്രം വന്നിട്ട് വേദനയോട് ദേഷ്യത്തോടു കൂടിയിട്ട് സംസാരിക്കാണ് കേട്ടോ. ഈ ഇത്രയും മഴയായിട്ടും ഈ ഇടിവെട്ടത്തൊന്നും വേദ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ വിക്രം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേദന അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ വേദനോട് പറയാണ്, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, പോകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേദ പക്ഷേ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്നെ തല്ലിയാ തീരുന്ന ദേഷ്യമാണെന്നുണ്ടെങ്കിൽ നീ എന്നെ തല്ലി തീർത്തോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് വേദ തല്ലാനായിട്ട് നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ വേദ അതിനൊന്നും മറുപടി പറയുന്നില്ല കേട്ടോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് ആകെ അലറി വിളിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വിക്രം വടിയെടുത്തൊക്കെ അടിച്ച് ഓടിക്കാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തുന്നു. വടിയെടുത്തിട്ട് അടിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിലും അടിക്കാനായിട്ട് വിക്രത്തിന് പറ്റുന്നില്ല കേട്ടോ വേദന. അതിനുശേഷം പിന്നീട് നമ്മളെ ദർശൻ വരുന്നുണ്ട് കേട്ടോ. ദർശൻ വന്നും കണ്ടിട്ട് ഒരു കോടയൊക്കെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ദർശൻ വേദന അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ദർശനോട് വേദ പറയുന്നുണ്ട്, അയാളൊരു നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്, അയാളൊരു തെരുവ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ നന്മയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അയാളുടെ കൂടെ തന്നെ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം, അയാളുടെ കൂടെ ആയിരിക്കും ഞങ്ങോട്ടുള്ള എന്റെ ജീവിതം എന്നൊക്കെ ദർശനോടും കൂടിയിട്ട് തുറന്ന് പറയാണ് കേട്ടോ വേദ. അപ്പോൾ ഇത്രയാണ് പ്രമോയിലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.